അൽഹുവൈറിലെ താമസ സ്ഥലത്ത് കളിക്കുന്നതിനിടെ ടിവിയിൽ ഘടിപ്പിച്ച വയർ പിടിച്ചു വലിച്ചതാണ് 1.5 വയസ്സുകാരന്റെ മരണത്തിലേക്ക് നയിച്ചത്. ഭാരമേറിയ ടിവി കുട്ടിയുടെ നെഞ്ചിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ആശുപത്രിയിലെത്തും മുമ്പേ ആഗ്നിയുടെ ഹൃദയമിടിപ്പ് നിലച്ചിരുന്നു. ഗൾഫിൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ബഹുനില ഫ്ളാറ്റിന്റെ ജനലിലൂടെ താഴേക്ക് വീണ് കുട്ടികൾ മരിച്ച നിരവധി സംഭവങ്ങളാണ് അടുത്തിടെ ഷാർജയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത്. ഫ്ളാറ്റിനു മുകളിലെ ബാൽക്കണി ഭിത്തികൾ കുട്ടികൾക്ക് മറികടക്കാൻ കഴിയുന്നതിനേക്കാൾ ഉയരത്തിൽ നിർമ്മിക്കണമെന്ന് ഷാർജ മുനിസിപ്പാലിറ്റിക്ക് കർശന നിർദ്ദേശം പുറപ്പെടുവിക്കേണ്ടി വന്നു. ഉയരമുള്ള കെട്ടിടം, സ്ഥലപരിമിതി മൂലം എസി മുതൽ തേപ്പുപെട്ടി വരെയുള്ള വൈദ്യുതി ഉപകരണങ്ങൾ കുത്തിനിറച്ച കിടപ്പുമുറികൾ, അഴികളില്ലാത്ത ജനാലകൾ, ഏതു നിമിഷവും കുട്ടികൾ കുടുങ്ങിയേക്കാവുന്ന ലിഫ്റ്റുകൾ, ഇതിനെല്ലാം പുറമെ പലപ്പോഴും കുട്ടികളെ മുറിയിൽ തനിച്ചാക്കി ജോലിക്ക് പോകേണ്ടി വരുന്ന മാതാപിതാക്കൾ. ഗൾഫിൽ താമസിക്കുന്ന കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്ന സുരക്ഷാ പ്രശ്നങ്ങൾ നിരവധിയാണ്. അപകട സാഹചര്യങ്ങളെ തിരിച്ചറിയാൻ ഈ കുട്ടികൾ വൈകുന്നു എന്നതും വെല്ലുവിളി സൃഷ്ടിക്കുന്നു. Shino Shamsuddin, MediaOne, Muscat.